എല്ലാവർക്കും SIRAJ PARAPPUR VLOGിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ, അതായത് ഒരു കാലത്ത് ഒരാളും തിരിഞ്ഞു നോക്കാണ്ട് തരിശായി കിടന്നിരുന്ന ഏക്കർ കണക്കിന് ഭൂമി, അമലപ്പാടത്തെ ഏക്കർ കണക്കിന് ഭൂമി, ആ ഒരു ഭൂമി ഈ ഒരു കൂട്ടം യുവാക്കളായ കർഷകരെ മാതൃകാ കൃഷിത്തോട്ടം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ യുവാക്കൾ ഇവിടെ കൃഷി എടുക്കുന്ന അപൂർവമായ കാഴ്ച. അപ്പൊ ആ കാഴ്ചയിലോട്ടാണ് ഇന്ന് ഞങ്ങൾ ക്ഷണിക്കുന്നത്. അപ്പൊ അതിന്റെ നേതൃത്വം കൊടുക്കുന്ന തഞ്ചേരി സംസു, അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. എന്തൊക്കെ കൃഷിയൊക്കെ ഇവിടെ ഇറക്കുന്നത്, ചെയ്യുന്നതൊക്കെ?
ഈ പറപ്പൂർ പഞ്ചായത്തിന്റെ പറപ്പൂർ സർവീസ് ബാങ്കിലെ സംയുക്തമായി നടത്തുന്ന ഞങ്ങളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൃഷി ചീര, ചെരങ്ങ, വെള്ളരി, കക്കരി, പയറ്, വെണ്ട, മത്തൻ, പിന്നെ വെറൈറ്റി കൃഷികൾ ഞാൻ ഇതിന്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നുണ്ട്. കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിപാടികൾ ആരംഭിക്കുന്നതാണ്.
ഈ കൃഷിക്ക് എങ്ങനെയാണ് ഇതിന്റെ ചെലവുകളൊക്കെ കണ്ടെത്തുന്നത്? കുഞ്ഞുമോൻ സാഹിബ്, അതിന്റെ ഒരു വിശകലനം.
ഇതിനുള്ള ചെലവുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചായത്ത് പിന്നെ പറപ്പൂർ സർവീസ് ബാങ്കുമായിട്ട് ചെറിയൊരു സംഘമുണ്ട്. ബാക്കി ഞങ്ങളുടെ അധ്വാനവും കൂട്ടിയിട്ടാണ് ഇതിനുള്ള ചെലവുകളെല്ലാം കണ്ടെത്തുന്നത്. ഞങ്ങൾ അധ്വാനിച്ച് ഇത് പിന്നെ കൃഷി ചെയ്ത് കൊടുക്കാമെന്ന് അവരോട് പറയും. അവർക്ക് മുടക്കിലേക്ക് ചെറിയ തുക അവർ പിന്നെ തരുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് ആശങ്ക ഉള്ളത് ബാക്കിക്കാലം തടയണ തുറക്കം എന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആശങ്കയിലാണ് ഞങ്ങളുള്ളത്. അതിനെ നിങ്ങൾ പഞ്ചായത്തും സർക്കാർ ഭാഗത്തുനിന്ന് ഒരു പിന്നെ പരിഹാരം കാണണം. കാരണം ഇപ്പോൾ ഈ നിലവിലുള്ള കുടിവെള്ളം അതേപോലെ ഇവിടെ ഇറക്കിയിട്ടുള്ള ഈ കൃഷിത്തോട്ടത്തിന് ബാക്കിക്കായം റെഗുലേറ്റർ തുറന്നു വിട്ടാലേ ഒക്കെ ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ആ കാര്യം ഒന്ന് നിങ്ങൾ അധികാരികളെ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഉണർത്താനുള്ളത് ഈ സമയത്ത്.
ഈ നാടിന്റെ പൊതുപ്രവർത്തനത്തിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന നമ്മുടെ ബഷീർ മാഷ്.
പ്രിയപ്പെട്ട കർഷകരെ, നാട്ടുകാരെ, മാതൃക കൃഷിത്തോട്ടം പറപ്പൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ ഇവിടെ ഏതാനും ചെറുപ്പക്കാർ ഇറക്കാൻ പോയി. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, ഈ ജൈവ പച്ചക്കറി കൃഷി എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമാണ് ഇന്ന് നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളധികം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷമടിച്ച പച്ചക്കറികൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ക്യാൻസർ അതുപോലുള്ള കിഡ്നി രോഗങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് കാരണം അമിതമായ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരം രോഗങ്ങൾ വരുന്നത്. അപ്പോൾ ജൈവ പച്ചക്കറി കൃഷിയെക്കുറിച്ച് നഷ്ടമാണെങ്കിലും ശരി, ജൈവ പച്ചക്കറി കൃഷിയിലൂടെ നടത്തിക്കൊണ്ട് നല്ല ആരോഗ്യമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിന് ഇത്തരം പച്ചക്കറികൾ ആവശ്യമാണ്. അതുകൊണ്ട് എൻ്റെ കർഷക സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അമിതമായ രാസവസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കരുത്. തികച്ചും രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ പൂർണ്ണമായിട്ടും ജൈവമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിന് കൃഷി വകുപ്പിന്റെയും അതേപോലെ തന്നെ കൃഷി ഓഫീസറൊക്കെ സഹായങ്ങൾ കിട്ടുന്നതാണ്. നിങ്ങൾ ഈ മുന്നിട്ടിറങ്ങിയ പ്രവർത്തനം എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
കർഷകരിൽ ഏറ്റവും യുവ കർഷകൻ അനൂപ്.
രണ്ട് ആൾക്ക് സംസാരം.
ഞാൻ ഈ കൃഷിക്ക് ഇറങ്ങിയത് ഒക്കെ സംസാക്കാൻ്റെ ഒരു നേതൃത്വത്തിലാണ്. അദ്ദേഹമാണ് ഈ കൃഷിക്ക് എന്നെ ഇറക്കിയത്. എന്നെ ഇത്രയും ഒരു പ്രോത്സാഹിപ്പിച്ചതും ഈ മണ്ണിനെ എങ്ങനെ സ്നേഹിക്കാമെന്ന് പഠിപ്പിച്ചതും അദ്ദേഹത്തിൽ നിന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ പച്ചക്കറി തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തിലാണ് ഈ പച്ചക്കറി നടുന്നതും മുന്നോട്ട് പോകുന്നതും. ഇത് വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓക്കെ, എന്തൊക്കെ വിത്തുകളാണ് നമ്മൾ ഇതിലേക്ക്?
നമ്മൾ ചിരങ്ങ, മത്തന്, ചീര, വെള്ളരി, പിന്നെ വെണ്ടക്ക, അങ്ങനത്തെ ഇതാണ് നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൽ വേറെ എന്തൊക്കെയാ അത് അതൊക്കെ ഇറക്കാനുള്ള പരിപാടി ഉണ്ട്.
കുച്ചിലല്ലേ? ഇപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഇത് വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെ. ഈ രാസവളം ഉപയോഗിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള രീതിയിലുള്ള ഈ പച്ചക്കറികൾ, അതായത് തമിഴ്നാട്ടിൽ നിന്നെല്ലാം ഇറക്കുമതി ചെയ്യുന്ന പച്ചക്കറികളെ കഴിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതുപോലുള്ള യുവാക്കളെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ജൈവ കൃഷിയായി നടത്തുന്ന ഈ ഇത്തരം പരിപാടികൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെ. അല്പസമയത്തിനകം നമ്മുടെ ഈ പരിപാടിയുടെ
ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടായിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അല്ലെങ്കിൽ
കാലന്മാർ ഒരു മരത്തുമ്പോ തന്നെ പല ഐറ്റം സാധനം ഉണ്ടാവില്ല.
മൊത്തം.
കൃഷി ഓഫീസർ, മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഡയറക്ടർമാര് ബഷീർ മാഷ്, സുബൈർ മാഷ് അടക്കമുള്ള എൻ്റെ പ്രിയപ്പെട്ട ഈ പ്രദേശത്തെ സഹോദരന്മാരെ, കൃഷിക്കാരെ, നമ്മൾ ഈ കൊടിയ വേനലിലും ഇത്രയും താല്പര്യത്തോടു കൂടി നമ്മുടെ സർക്കാരിൻ്റെ ഈ 100 ദിന പരിപാടിയുടെ ഒരു ചടങ്ങിലാണ്. ജൈവ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ വേറൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ബാക്കിക്കയം റെഗുലേറ്ററിന്റെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. നമ്മളെ കർഷകരെ അതുപോലെ തന്നെ കുടിവെള്ളവും അത്തയും ദോഹിക്കുന്ന ഒരു പരിപാടി ഇവിടെ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഞാൻ അതിനെപ്പറ്റി കൂടുതലായി വിശദമായിട്ട് പറയുന്നില്ല. ഏതായിരുന്നാലും നമ്മുടെ കർഷകർക്ക് എല്ലാവിധ സഹായവും നമ്മുടെ ബാങ്കിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ കർഷകരുടെ ഭാഗത്തു നിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഈ വെയിലത്ത് നിന്നിട്ട് ഞാൻ ഉദ്ഘാടന കർമ്മം തളർന്നു വീഴും. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവിധ ആശംസകളും നേരാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ ഈ വാർഡിലെ മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സെയ്ദ് ബിൻ നിങ്ങൾ സംസാരിക്കും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മാമുക്കാക്ക, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു പ്രിയപ്പെട്ടവരെ, വളരെയധികം മാതൃകാപരമായ രൂക്ഷമായിരുന്ന സമയത്ത് നമ്മുടെ DCCയിലേക്ക് വേണ്ട ബെഡുകൾ അന്ന് പറപ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ഞങ്ങൾക്ക് നൽകി. അതിനുശേഷം കഴിഞ്ഞ പഞ്ചായത്തിലെ കപ്പ കർഷകർ വളരെയധികം അവരുടെ കപ്പയ്ക്ക് വിലയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കപ്പ ചലഞ്ച് നടത്തിക്കൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടത്തി. ഇപ്പൊ
ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത കൃഷിത്തോട്ടം നമ്മുടെ പഞ്ചായത്തിലെ മറ്റ് സ്ഥാപനങ്ങൾക്കും കൂടി ഒരു മാതൃകയായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നുള്ള എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടുകൂടി തന്നെ കർഷകർക്ക് വേണ്ട ഒരുപാട് പ്രയോജനപ്പെട്ട പദ്ധതികളുമായിട്ട് മുന്നോട്ട് വരാൻ ബാങ്കിന് ഇനിയും സാധിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് പറപ്പൂർ സർവീസ് ബാങ്ക് ഇന്ന് പറപ്പൂരിലെ കർഷകരുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടിക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും, ആരുടെയും പേരെടുത്ത് പറയാതെ മുഴുവൻ ആളുകളെയും പങ്കെടുത്തതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിച്ചുകൊള്ളുന്നു.
അപ്പൊ നമ്മുടെ ഈ ചടങ്ങിന്റെ അവസാനത്തിൽ നല്ലൊരു ചായയും പലഹാരമൊക്കെ ഉണ്ട് കേട്ടോ.
പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ശംസുവിന്റെ നേതൃത്വത്തിൽ ഈ ഒരു കൂട്ടം ചെറുപ്പക്കാരായ കൃഷിക്കാർ ഇതിന് തുടക്കം കുറിക്കാണ്. അതിന്റെ നേർക്കാഴ്ചയിലേക്ക്
ഓരോരുത്തർക്ക് അതായത് ഒരു എത്ര കുരു വെക്കണം? രണ്ട് കുരു, മൂന്ന് കുരു. ഓരോരുത്തർ ഓരോ കുഴിയിലെ രണ്ട് കുരു. ഒരാൾ വന്ന് ഒരു കുരു മോൾക്കാക്കിയിട്ട് ഇതിൽ രണ്ടെണ്ണം, ഇതിൽ രണ്ടെണ്ണം, എല്ലാത്തിലും രണ്ടെണ്ണം.
ഈ മേൽക്കാക്കിയിട്ട് ഞാൻ നിങ്ങൾ പറയും. ആ രണ്ടെണ്ണം.
അല്ല അല്ല അല്ലാതെ തീരുമാനം കൊടുക്ക്. ആ ഭാഗത്ത് കുഴിച്ചിടോ, കുഴിച്ചിടോ കുഴിച്ചിടോ മാറിക്ക്.
ബിസ്മില്ല കുഴിച്ചിട, ബിസ്മില്ല പറ്റൂലേ?
ആ
ഈ തല ഇങ്ങനെ കുറച്ച് ഇത്ര അടിക്കാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇത്ര ഇതാ മേലെ കൊണ്ടിട്ടോ.
ആ അങ്ങനെ കുഴിച്ചിട.
മൂന്നെണ്ണം ആയിക്കോട്ടെ തന്നെ.
ആ രണ്ടോ മൂന്നോ കുരു വെക്കുക.
ഒന്നിന് മൂന്ന് കേട്ടാ.
ആ ആ കുഴിച്ചിട്ട് ഞാൻ അടുത്തില്ല അടുത്തില്ല അടുത്തില്ല.
ആ ഞാൻ കുഴിച്ചിട്ടുണ്ടോ? ഞാൻ കുഴിച്ചിട്ടുണ്ട്. ആ കുറച്ച് മൂന്നെണ്ണത്തെ ഒരു കുഞ്ഞിനെ കുഴിച്ചാൻ പാടുള്ളൂ. എല്ലാവരും കുഴിച്ചോളി. നല്ല യൂട്യൂബിൽ വീഡിയോ ഒക്കെ വേണം. മൂന്നെണ്ണം കൂടി കുഴിച്ചിട്ടാ. അങ്ങനെ ഇത് മൊത്തത്തില് കുഴിച്ചിട്ട് 45 ദിവസം കഴിയുമ്പോത്തിന് ഇത് ഉണ്ടാവും. ബിസ്മില്ല കുഴിച്ചിടാ. ഈ തല കുത്തനുണ്ടാ? എല്ലാവരും കണ്ടില്ല എങ്ങനെയാന്ന്?
അതെ അതെ അതെ, ഈ ഭാഗം, ഈ ഭാഗം മേൽക്ക് വരാം കേട്ടോ. ആ ആ ആ അതാ ഇതാ അതാ മറ്റേ ഇങ്ങനെ ആയാലും മുളക്കൂല കേട്ടോ. ഇങ്ങനെ തന്നെ വരണം. ഇതാ, ഇങ്ങനെ അങ്ങനെ.
ആ തലയുള്ള ഭാഗം മേൽക്ക്.
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ അതാ അല്ലെ മുളക്കൂല കേട്ടോ.
ആ മൂത്ത തല, മൂത്ത തല
ആ ഇതന്നെ തന്നെ.
കുറച്ചടി കിട്ടെ, കുറച്ചടി എവിടെ?
ഒന്നിന് മൂന്നെണ്ണം.
ആ കുറച്ചും കൂടി താട്ടെ, കുറച്ചുകൂടി താട്ടെ. ആ മൂന്നെണ്ണം കുച്ചിരത്തും കുച്ചിട്ട് മാറില്ലിട്ടാ.
കുഴിച്ചിടണം.
ഇത് ഗുരു കഴിഞ്ഞല്ലോ ഇപ്പൊ തന്നെ. ഇനി ഒരു മൂന്നെണ്ണം തന്നെ ഉള്ളൂ. ഇനി രണ്ടര ഇഞ്ച് മതിട്ടാ. ഇനി കുച്ചിൽ രണ്ടെണ്ണം മതി. ഇതിനെ പറ്റി പറഞ്ഞെടുക്കണ്ടെങ്കിൽ ചെരങ്ങന്റെ മൊത്തത്തിലൊരു 45 ദിവസം കഴിഞ്ഞാലാണ് ചെരങ്ങ നമുക്ക് വിളവെടുപ്പ് ഇറക്കാനാല്.
45 ദിവസം കൊണ്ട് ചെറുങ്ങ ഇറക്കാനാവും.
45 നല്ല നല്ല മട്ടത്തിൽ നോക്കിയാൽ 45 ദിവസം കൊണ്ട് ചെരങ്ങ ഇറക്കാനാവും.
യെസ്. ആ
അപ്പൊ കുട്ടികളെ നിങ്ങളിപ്പോ കുഴിച്ചിട്ടത് ചെരങ്ങക്കൂരുവാണ്. ഇനി 4-5 ദിവസം കഴിഞ്ഞാൽ ഇത് മുളച്ച് വരും. അങ്ങനെ
അപ്പൊ വരും തലമുറയ്ക്ക് ഇതൊരു പാഠമാവട്ടെ. തീർച്ചയായിട്ടും ഈ യുവാക്കളെ അടുത്ത ദിവസങ്ങളിലും ഇതിന്റെ മറ്റുള്ള പ്രവർത്തികളായിട്ട് ഉണ്ടാവുന്നതാണ് ശംസു പറഞ്ഞത്.
ആ ഇവര് അടുത്ത് കയറി അടുത്ത്. ഈ വലിയ ആണി കൂടെ വെള്ളം വന്നിട്ട് ഈ ചെറിയ ആണി കൂടെ ഇങ്ങോട്ട് വെള്ളം വിടും. അപ്പൊ വെള്ളം വിടുമ്പോ ഈ ഇപ്പുറത്തും അപ്പുറത്തും നമ്മൾ ഓരോ തൈകള് വെക്കണ്ടേ. അപ്പൊ ഈ നടുക്ക് കൂടെ ഇങ്ങനെ വെള്ളം വന്നാലേ പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആവശ്യത്തിനനുസരിച്ച് വെള്ളം കിട്ടും.
യെസ്, വെള്ളം കിട്ടൂല. അപ്പൊ ഇത്
അതിനാണ് നമ്മളിത് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
സിസ്റ്റമാറ്റിക് ആയിട്ട് അവിടെ ചെയ്തിട്ടുള്ള നമുക്ക് കാണുമ്പോ അറിയാം. പൈസ അങ്ങോട്ട് കാണിച്ചാ, അങ്ങോട്ട് കാണിക്ക്.
ചെയ്തിട്ട്
അതായത് ആ വലിയ ചാലിലൂടെ വെള്ളം ഒഴുകി വന്ന്, അതെ, പിന്നെ അവിടുന്ന് അതെ ചെറിയ ചാലിലൂടെ ഇതിലേക്ക് ഇത് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ വെള്ളം വന്നിട്ട് ഈ ചെറിയ ചാലിൽ ഇങ്ങനെ വരും. വന്നിട്ട് ഈ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കുഴിക്ക് വരും.
അപ്പൊ അതിൽ നിന്നൊക്കെ വെള്ളം ഈ കുഴിയിലോട്ട് ഒഴുകിയിട്ട് വളരെ സിസ്റ്റമാറ്റിക്കാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പറയാണ്,
ഈ യുവ കുട്ടികൾ ഭാവിയിലെ വലിയൊരു കൃഷിക്കാരായി മാറട്ടെ എന്ന് പാസിക്കാട്ടം, അതായത് ചാണം കലക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കും.
ആശംസിക്കാം. തീർച്ചയായിട്ടും ജൈവവളങ്ങൾ, രാസവളം.
ആ ജൈവവളം.
ആ
എന്നിട്ട് അത് നമ്മൾ ചുറ്റോട്ടോ പുല്ലും മണ്ണൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഇത് ഒന്ന് ആ പുല്ലും മണ്ണൊക്കെ ഒഴിവാക്കി എന്നിട്ട് പിന്നെ നമ്മൾ ഈ ചാലിൽ കൂടി തന്നെയാണ് വെള്ളം ഇങ്ങനെ വരില്ലേ.
ഓക്കെ.
അങ്ങനെയാണ്. പിന്നെ അത്.
2 മാസത്തിനുള്ളിലായിട്ട് 2.5 മാസം ആകുമ്പോഴത്തേന് ഫുള്ള് അറുത്ത് തീരുമാനമാവും.
അപ്പൊ ഈ മണ്ണ്, അതായത് ഈ കൃഷിഭൂമി വിളഭൂമിയായി മാറട്ടെ. അതുപോലെ വരും തലമുറയ്ക്ക് യുവാക്കളെ ഒരു പാഠമാവട്ടെ. അതുപോലെ നല്ല മണ്ണിന്റെ മക്കളായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ അല്ല, ഓക്കെ, വൈൻഡപ്പ് ചെയ്തു.